കിഡ്നി രോഗം ബാധിച്ച് ഡയാലിസിസിന് വിധേയരാകുന്ന നിർധന രോഗികൾക്ക് ആശ്വാസവുമായി ഡയാലിസിസ് രോഗികളുടെ കൂട്ടായ്മയായ നെഫ്രോ ഡയാലിസിസ് വെൽഫെയർ കമ്മിറ്റി. രോഗികളുടെ സഹായത്തിനായി ഏറ്റെടുത്ത് നടത്തുന്ന സ്കൂട്ടി ചലഞ്ച് നറുക്കെടുപ്പ് ജനുവരി പത്തൊമ്പതിന് രാവിലെ പത്ത് മണിക്ക് വടകര ടൗൺ ഹാൾ പരിസരത്ത് വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കടുത്ത പ്രതിസന്ധിയാണ് ഡയാലിസിസിന് ഇരയാകുന്നവരും അവരുടെ കുടുംബവും നേരിടുന്നത്. വടകരയിലെ തണൽ ഡയാലിസിസ് സെന്ററിന്റെ കീഴിൽ അഞ്ഞൂറോളം ആളുകൾ ഡയാലിസിസ് ചെയ്തു വരുന്നുണ്ട്. ഇൻഷുറൻസിന്റെ ഭീമമായ കുടിശ്ശിക കാരണം തണലിന് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഡയാലിസിസ് മുടങ്ങിയാൽ ജീവൻ പോലും അപകടത്തിലാകുന്ന രോഗികളെ കുടിശ്ശികയിൽ നിന്ന് ഒഴിവാക്കി യഥാസമയം ഫണ്ട് നൽകി സഹായിക്കണമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. തികച്ചും നിർധനരായ ഡയാലിസിസ് രോഗികളെ സഹായിക്കുക എന്ന ലക്ഷ്യവുമായാണ് ഡയാലിസിസ് രോഗികൾ തന്നെ അംഗങ്ങളായിട്ടുള്ള ഈ സംഘടന പ്രവർത്തിക്കുന്നത്. രോഗികളും മറ്റുള്ളവരും നൽകുന്ന സംഭാവനയാണ് ഇതിന്റെ സാമ്പത്തികം. നിരവധി പേർക്ക് ഇതിനോടകം ചെറുതും വലുതുമായ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനിയും അനേകം പേർ സഹായം കാത്തുനിൽക്കുന്ന സാഹചര്യത്തിൽ ഒരു സ്കൂട്ടി ചലഞ്ച് ഏറ്റെടുത്ത് നടത്തുകയാണ്. ജനങ്ങളിൽ നിന്ന് ഏറ്റവും നല്ല പ്രതികരണമാണ് ലഭിച്ചത്. ഇതിന്റെ നറുക്കെടുപ്പ് ജനുവരി പത്തൊൻപതിന് രാവിലെ പത്ത് മണിക്ക് വടകര ടൗൺ ഹാൾ പരിസരത്ത് മുനിസിപ്പൽ കൗൺസിലർ എ പ്രേമകുമാരി നിർവഹിക്കുമെന്ന് സംഘാടകർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ president P C Raj, secretary K C Ravi, ഖജാൻജി ബബീഷ് എന്നിവർ പങ്കെടുത്തു.
സർക്കാരിൽ നിന്നും ഇതുവരെ ഒരു സഹായവും ലഭിച്ചിട്ടില്ല. ഞങ്ങളിപ്പോൾ സർക്കാരിനോട് ആവശ്യപ്പെടുന്ന ഏറ്റവും നിർധനരായ രോഗികൾക്ക് പ്രതിമാസം പന്ത്രണ്ടായിരം രൂപ വെറും ഡയാലിസിസ് ചെലവ് മാത്രം വഹിക്കുന്ന സ്ഥിതി ഇപ്പോൾ ഉണ്ട്. അതുപോലെ തന്നെ അതിന് അനുബന്ധ രോഗങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി പൈസ അവർക്ക് ചിലവാകുന്നുണ്ട്. അവരുടെ സഹായത്തിന് വേണ്ടി പ്രതിമാസം പതിനായിരം രൂപയെങ്കിലും സർക്കാർ ഡയാലിസിസ് രോഗികൾക്ക് നൽകണമെന്ന്, നിർധനരായ രോഗികൾക്ക് നൽകണമെന്നാണ് ഞങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. അതേപോലെ തന്നെ ഈ വടകരയും പരിസര പ്രദേശത്തുള്ള തണൽ ഡയാലിസിസ് സെൻറ്റർ ഇപ്പോൾ ഏറ്റവും വലിയ ത്യാഗമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം സർക്കാരിൽ നിന്നും മൂന്ന് മൂന്ന് മൂന്നര കോടി റുപ്യ ഇൻഷുറൻസിൽ ഇനത്തിൽ കുടിശ്ശികയായിട്ടും ഏഹ്, കോഴിക്കോട് ജില്ലയിലെയും കേരളത്തിലെയും എല്ലാ പ്രൈവറ്റ് ആശുപത്രികളും ഇൻഷുർ പരിരക്ഷ നിർത്തിവെച്ച സാഹചര്യത്തിൽ തണൽ മാത്രമാണിപ്പോൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നറിയാതെ കഷ്ടപ്പെടുന്നുണ്ട്. എന്നാൽ ഇതുവരെ ഇന്നലെ വരെ എല്ലാ രോഗികൾക്കും, ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ രോഗികൾക്കും ഇൻഷുറൻസ് പരിരക്ഷ കിട്ടുന്നുണ്ട്. അവർ മറ്റ് സംവിധാനത്തിലാണ് അത് ചെയ്യുന്നത്. അവ അത്തരം സ്ഥാപനങ്ങളുടെ ഭീമമായ കുടിശ്ശിക സർക്കാർ എത്രയും പെട്ടെന്ന് കൊടുത്തു തീർക്കണമെന്നാണ് മറ്റൊരാവശ്യം ഞങ്ങൾ പറയാനുള്ളത്.